നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. ജനപ്രിയ ടെലിവിഷൻ പരമ്പരയായ സ്വാന്തനത്തിന്റെ പടിയിറങ്ങിയ സങ്കടം സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവെച്ച് നടിയും ഗോവിന്ദ് പത്മസൂര്യയുടെ ഭാര്യയുമായ ഗോപിക അനിൽ. കഴിഞ്ഞ ദിവസമായിരുന്നു ഗോവിന്ദ് പത്മസൂര്യയുടെയും ഗോപിക അനിലിന്റെയും വിവാഹം. വിവാഹത്തിന്റെ സന്തോഷത്തിനൊപ്പം സ്വാന്തനം പരമ്പര അവസാനിച്ച ദുഃഖവും ഗോപിക അനിൽ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. സ്വാന്തനത്തിലെ അഞ്ജലി എന്ന കഥാപാത്രത്തിലൂടെയാണ് ഗോപിക അനിൽ പ്രേക്ഷകരുടെ പ്രിയതാരമായി മാറുന്നത്. സ്വാന്തനത്തിലെ ശിവനും അഞ്ജലിയും പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട ഹിറ്റ് ജോഡിയായിരുന്നു. സ്വാന്തനത്തിലെ തന്റെ അവസാന ഷോട്ടിൽ അഭിനയിക്കുന്നതിന്റെ വീഡിയോ ഗോപിക ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. സ്വാന്തനം സീരിയലിന്റെ അവസാന എപ്പിസോഡിൽ ഗോപിക ഉണ്ടായിരുന്നില്ല. തന്റെ അവസാന രംഗം ചിത്രീകരിക്കുന്നതിന് പിന്നാലെ നടന്ന കാര്യങ്ങളുടെ വീഡിയോയും ഗോപിക പങ്കുവച്ചിട്ടുണ്ട്. ക്യാമറയെ തൊട്ട് കണ്ണിൽ വെച്ച് തൊഴുത ഗോപിക വിങ്ങിപ്പൊട്ടുന്ന ഏറെ വൈകാരികമായ രംഗങ്ങളാണ് വീഡിയോയിലുള്ളത്. അഞ്ജലിയായുള്ള അവസാന ഷോട്ട് തീർത്തും ഹൃദയഭേദമായിരുന്നു. ഇനി ഒരിക്കലും ക്യാമറയ്ക്ക് മുന്നിൽ അഞ്ജലിയായി നിൽക്കാൻ സാധിക്കില്ലെന്ന് തിരിച്ചറിയുമ്പോൾ വല്ലാത്ത സങ്കടമുണ്ട്. അഞ്ജലിയാകുന്നത് ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. എന്റെ ഹൃദയം അഞ്ജലിക്ക് നൽകിയിരിക്കുകയാണ്. എനിക്ക് വേണ്ടി മാത്രം സൃഷ്ടിക്കപ്പെട്ട കഥാപാത്രമായിരുന്നു അഞ്ജലി എന്നാണ് എനിക്ക് തോന്നിയത്. ഈ കഥാപാത്രം എനിക്ക് നൽകിയ മനോഹരമായ യാത്ര അപ്രതീക്ഷിതമായിരുന്നു. അഭിനയിക്കുന്നതിലും അപ്പുറം കഥാപാത്രമായി ജീവിക്കുകയായിരുന്നു. എന്നിൽ വിശ്വാസം അർപ്പിക്കുകയും അഞ്ജലിയെ എനിക്കായി നൽകുകയും ചെയ്ത അണിയറ പ്രവർത്തകർക്ക് നന്ദി പറയുന്നു. കഥാപാത്രത്തെ സ്വീകരിക്കുകയും എന്നെ കുടുംബത്തിലെ ഒരാളായി കാണുകയും ചെയ്ത പ്രേക്ഷകർക്ക് വലിയ നന്ദി പറയുന്നു. അഞ്ജലി, നീയെന്നും എന്റെ ഹൃദയത്തിലുണ്ടാകും. ഒരുപാട് നന്ദിയുണ്ട്, ഗോപിക പറയുന്നു. ഗോപികയുടെ കുറിപ്പിന് കമന്റുമായി നിരവധി പേരെത്തി. സ്വാന്തനം വീടും അഞ്ജലിയെയും ഒക്കെ ഞങ്ങളും മിസ് ചെയ്യുമെന്നാണ് ആരാധകർ പറയുന്നത്. ബാലേട്ടൻ എന്ന ചിത്രത്തിൽ മോഹൻലാലിന്റെയും ദേവയാനിയുടെയും മകളായ ബാലതാരമായി രംഗത്തെത്തിയ താരമാണ് ഗോപിക അനിൽ. പിന്നീട് യുവതാരമായി സ്വാന്തനം പരമ്പരയിലെത്തിയ താരം കുടുംബ പ്രേക്ഷകരുടെ പ്രിയ താരമായി മാറി. Entertainment desk, Third Eye News.